വളരെ ശ്രദ്ധിക്കണം, പുറത്തോട്ട് എറിയരുത്.
സദ്യയ്ക്ക് പപ്പടം കിട്ടാത്തതിന്റെ പേരിലുള്ള തമ്മിൽ തല്ലല്ലിത്. മറിച്ച് അമ്പലപ്പുഴ നാടകശാലയിലെ ചരിത്രപ്രസിദ്ധമായ സദ്യ വിരുന്നിലെ ചടങ്ങാണ് ഈ സദ്യയുദ്ധം. ആദ്യം പഴയ കഥ പറയാം. കൃഷ്ണഭക്തനായ വില്വമംഗലം സ്വാമി നാടകശാലയിൽ സദ്യ കഴിക്കാനെത്തുന്നു. വിളമ്പുകാരിൽ ബാലന്റെ വേഷം ധരിച്ച് സാക്ഷാൽ കൃഷ്ണ ഭഗവാൻ നെയ്യ് വിളമ്പുന്നു. ഇത് കണ്ട് കണ്ണായെന്ന് വിളിച്ച് ഓടിയെടുത്ത സ്വാമിയെ പറ്റിച്ച് ബാലൻ ഓടിയകലുന്നു. പിന്നാലെ സ്വാമിയും സ്വാമിക്ക് പിന്നാലെ സദ്യയുണ്ണാനിരുന്നവരും. ഈ ഐതിഹ്യ പെരുമ നൂറ്റാണ്ടുകളായി അമ്പലപ്പുഴയിലെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ തുടരുകയാണ്.
ഭഗവാന്റെ അന്നപ്രസാദം കഴിക്കുവാൻ അങ്ങനെ നാടകശാലക്കുള്ളിലേക്ക് ഭക്തന്മാർ കടന്നു പോകുന്ന മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ
ഇപ്പോൾ കഥ ഇങ്ങനെ. നാടകശാലയ്ക്കുള്ളിൽ തൂശനിലയിൽ വിവിധ വിഭവങ്ങളുടെ നിരയൊരുക്കി സദ്യ വിളമ്പുന്നു. ഉണ്ട് മതിയാക്കുന്നതിന് മുമ്പ് പരസ്പരം ഐതിഹ്യപ്പെരുമ വിളിച്ചു പറഞ്ഞ് തൂശനിലയിൽ ബാക്കി വന്ന സദ്യവട്ടങ്ങൾ പരസ്പരം വാരിയെറിയുന്നു.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അങ്ങനെ ചോറ് അധികം പുറത്തോട്ടെറിയരുത്, പുറത്തോട്ടെറിയരുത്, വളരെ ശ്രദ്ധിക്കണം. പുറത്തോട്ടെറിയരുത്, പുറത്തോട്ട് ചോറെറിയരുത്, വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ചോറ് പുറത്തു കൊണ്ടുവന്ന്
ചിലർ അത് പൊതിഞ്ഞെടുത്ത് അമ്പലപ്പറമ്പിലേക്ക്. സദ്യയുടെ പറ്റ് നേർച്ചയായി വാങ്ങിക്കഴിക്കാൻ സ്ത്രീകളടക്കം വലിയൊരു ഭക്തസംഘം പുറത്തുണ്ടാകും. അവർക്ക് അത് പങ്കുവെച്ച് നൽകി നാടകശാല സദ്യ വലിയൊരു അനുഭവമാകുന്നു. ഒടുവിൽ വഞ്ചിപ്പാട്ടും പാടി സദ്യ മുഴുവിക്കാതെ കഴിച്ച ഭക്തസംഘം ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ നടയിലേക്ക് പോകും.
ദേവസ്വം സി പോലീസും ഒത്തിണങ്ങി നടത്തിയ നാടകശാലയിൽ സദ്യ കേമമായല്ലോ.
ഇവരെ ക്ഷേത്ര ഭാരവാഹികളും അമ്പലപ്പുഴ പോലീസുകാരും ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ പഴക്കുലയും പണക്കിഴിയും നൽകി സന്തോഷത്തോടെ യാത്രയാക്കുന്നു.
ദേവസ്വവും പോലീസും ഒത്തിണങ്ങി നടത്തിയ നാടകശാലയിൽ സദ്യ കേമമായല്ലോ.
പുറകോട്ട് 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 പോ, പുറകോട്ട് പോക്കോ.
വീണ്ടും കാണാമെന്ന് പറഞ്ഞ് അങ്ങനെ നാടകശാല സദ്യയ്ക്ക് വിരാമമാകുന്നു.
അങ്ങനെ ചരിത്രപ്രസിദ്ധമായ നാടകശാല സദ്യ അങ്ങനെ സമങ്കളം പരിപൂർണമായി.
മനുബാബുവിനൊപ്പം Iype vallikadan. നമസ്കാരം.